അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. തോരാതെ പെയ്യുന്ന മഴയായിരുന്നു രാവിലെ തന്നെ. മോനെ നവാസേ, ഉമ്മ വിളിക്കുന്നു. ആ എന്തോ ഉമ്മ? അല്ല, എപ്പോഴെൻ്റെ കുട്ടിയൊക്കെ പോകാനുള്ളത്? ഉമ്മ, അത് പന്ത്രണ്ട് മണിക്ക് അവിടെ എത്തണമെന്നേ ഉള്ളൂ. മക്കളെ കുറച്ച് നേരത്തെ ഇറങ്ങിക്കോളി. പോകാൻ നേരത്ത് ധൃതി പിടിച്ചെന്നാ ഓടാൻ നിൽക്കണ്ടല്ലോ. പിന്നെ കുറച്ച് ആക്കം പോലാണ് പോയിക്കോണ്ടി. പാസ്പോർട്ട് ഓഫീസൊക്കെ അങ്ങോട്ട് എത്തണ്ടേ. ചെല്ലി മോളെ. സൗദി അതാ ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ, പിന്നെ പണിയും കാറുകാറൊക്കെ പിന്നെടുക്കാം, ഇജ്ജ് മാറ്റാൻ നോക്ക്. ഉമ്മ സമയമായിട്ടില്ലല്ലോ, ഇപ്പോൾ ഇതാ എട്ടരല്ലേ ആയിട്ടുള്ളൂ അല്ലേ? നല്ല മഴയും പെയ്യുണ്ട്, എന്താ ഇപ്പം ചെയ്യുക എനിക്കറിയില്ല. അതിനെന്തുമ്മ, വണ്ടിയിലല്ലേ പോകുന്നത്, എന്നാലും ശ്രദ്ധിച്ച് പോണട്ടോ. നവാസേ മോനെ, ഉമ്മാൻ്റെ കുട്ടി വേഗം മാറ്റിക്കാണി. ഉമ്മ പിന്നെ ഞാൻ കുട്ടികളെ കുളിപ്പിക്കട്ടെ എന്നാൽ. പൊന്നു മോളെ അങ്ങോട്ട് കൊണ്ടോണ്ട, കുട്ടികളെ കൊണ്ടാകാതിരിക്കണ ഏറ്റവും നല്ലത്. അതെന്ത് ഉമ്മ? മോളെ എനിക്കറിയായിട്ടാണ്, നമ്മൾ പാസ്പോർട്ട് എടുക്കാൻ പോകാറുമ്പോൾ എല്ലാവരും വിചാരം വലിയ സുഖമായിക്കാരെന്ന്. കുട്ടികളെ മക്കളൊന്നും കൊണ്ടാകാതെ നിൽക്കണ് പൊന്നു മോളെ നല്ലത്. ഇനി അഥവാ പോവാണെങ്കിൽ തന്നെ കുട്ടികൾക്ക് തിന്നാളെന്തേ കൈ പിടിക്കേണ്ടി വരും, കാരണം എന്നും തിരക്കന്നേക്കാരം അവിടെ. പിന്നെന്താന്ന് വെച്ചാൽ കുട്ടികളെ പോകുമ്പോഴേ പൊറുതിയേടേക്കാരേ. ഇതിങ്ങനെ ഓരോരുത്തരോട് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ആയിട്ട് വേണ്ടേ. ഈ മക്കളെയും കുട്ടികളൊക്കെ ആയിട്ട് ആകുമ്പോൾ ഓലിവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇവിടെ നുസി ഉണ്ടല്ലോ, ഞാനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓലിവിടെ നിന്നോട്ടെ. ഉമ്മ, മക്കൾക്ക് ഞാനും നവാസ്കിയും പോരുമ്പോൾ ഓൽക്ക് സങ്കടാവൂലേ? അല്ലെങ്കിൽ പിന്നെ മോളെ ആ ഒന്നും ഉണ്ടാവൂല, ഒക്കെ മാറിക്കോളും. ആ എന്തെങ്കിലും ഞാൻ പറഞ്ഞ് നിർത്തിക്കോളാം, മറ്റേത് ഇടങ്ങാറായി പോവും മോളെ. ആ എന്താന്ന് വെച്ചാൽ അനുഭവമാണേ. നവാസിൻ്റെ കുട്ടികൾക്ക് ഇന്നാൾ പാസ്പോർട്ട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ അന്ന് തന്നെ ചെറിയ അന്ന് ചെറുത് അറ്റങ്ങളായിട്ട് പോയപ്പോൾ കുട്ടികൾ കുറച്ച് പുരുജായി പൊറുതിയേട് കാട്ടൽ തുടങ്ങി. ഇത് ഇട്ടുകാണ്ട് പോരാൻ പറ്റൂലല്ലോ, നമ്മൾ ആ ടൈം ആകുമ്പോൾ വിളിച്ചുമ്പോൾ നമ്മളവിടെ എത്തണ്ടേ. പിന്നെ എന്താ പറയുക, അവസരം നഷ്ടപ്പെടുക, പിന്നെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്ത് നിൽക്കുക, അങ്ങനെയൊക്കെ ആവൂലേ. അപ്പം പിന്നെ ആ പറഞ്ഞ സമയത്ത് ഈ കുട്ടികളെ കണ്ട് തുടങ്ങിയില്ല കരച്ചില്ല. അന്ന് ഫസീലുണ്ടേനു, അന്ന് ഞാനാ ഓലൊപ്പം പോയിൻ്റെത്. അന്ന് പൊന്നാരം മോളെ എന്നോട് പറയണേ, കുട്ടികൾക്ക് ഞങ്ങളാണെങ്കിൽ ഒന്നും കയ്യിൽ പിടിച്ചില്ല, ഒരു വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കടി എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും എടുത്താൽ മതി, അതും എടുത്തില്ല, ഒന്നും എടുത്തില്ല. അങ്ങനെ എന്തൊക്കെ തന്നെയായാലും കുട്ടികളെ ഇങ്ങോട്ട് നുളോളിച്ചിട്ട് ലാസ്റ്റ് ഞാൻ അങ്ങോട്ട് ഇറങ്ങി അവിടുന്ന് വെള്ളവും ഇതൊക്കെ വാങ്ങിക്കൊടുത്തു. അല്ല അപ്പം എന്താ കാട്ടുക, അറ്റങ്ങൾക്ക് ഒരു പൊറുതിയേടാണ് അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ. അതാണ്. അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകണം, അല്ല പോയിക്കോളി കേട്ടാ. ഉമ്മ, അത് ഉമ്മച്ചിക്ക് പാസ്പോർട്ട് എടുക്കാനെന്ന് പറഞ്ഞിട്ട് മോളൊക്കെ രാവിലെ തന്നെ. അത് സാരമില്ല, ഞാൻ പറഞ്ഞോളാം. ഉമ്മമ്മാൻ്റെ കുട്ടികളെവിടെ?
എന്തുമ്മ?
ആ ഉമ്മമ്മാൻ്റെ കുട്ടികളെ ഞമ്മക്കൊരു സ്ഥലത്തേക്ക് പോണ്ടേ?
ഞങ്ങൾ പാസ്പോർട്ട് എടുക്കാൻ പോവാണ് ഉമ്മച്ചിന്റെ ഒപ്പം.
അല്ലാ മനു, നമ്മക്ക് ഒരു സ്ഥലത്തേക്ക് ദൂരെ വേറെ സ്ഥലത്തേക്ക് പോണം, നല്ല രസമുള്ള സ്ഥലങ്ങളെ കാണാൻ കേട്ടോ. നമുക്ക് ഉമ്മമ്മാൻ്റെ വീട്ടിൽ പോയാലോ?
ആ.
ഏ അതെ, ഉമ്മച്ചിയും ഉപ്പയും കൂടി പോയിക്കോട്ടെ കേട്ടോ പാസ്പോർട്ട് എടുക്കാൻ.
ആ.
അവിടെ പോയാൽ എൻ്റെ കുട്ടികൾ നല്ല കുഴങ്ങും, പിന്നെ വെള്ളത്തിന് കരയും, പിന്നെ ഭക്ഷണത്തിന് കരയും. അപ്പോൾ ഉമ്മാൻ്റെ കുട്ടികൾ കുഴങ്ങൂലേ? ഇത് നമുക്ക് നല്ല സ്ഥലത്ത് പോയിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായ ജ്യൂസും കേക്കും മിഠായിയും ഒക്കെ വാങ്ങിത്തരണം ഉമ്മമ്മ കേട്ടോ. നല്ല മക്കളല്ലേ?
ആ.
ഏ അപ്പോൾ ഉമ്മമ്മാൻ്റെ കുട്ടികൾ ഇവിടെ നിൽക്കണം, നല്ല കുട്ടികളല്ലേ?
ഏ മമ്മ എനിക്കും പോണം അമ്മച്ചിനൊപ്പം, ഞാനും പോട്ടെ.
അപ്പോൾ ഉമ്മമ്മാൻ്റെ കൂടെ ഇല്ലേ? അപ്പം എനിക്ക് ഉമ്മമ്മാനെ ഇഷ്ടമല്ലല്ലേ?
എന്ത്?
ഇഷ്ടമില്ല, അതാണ്. അവർ പോയിക്കോട്ടെ, നല്ല കുട്ടികളാണ് ഞങ്ങൾ. മോനെ നവാസേ, ഞാനും എൻ്റെ കുട്ടികളും കൂടി പോവാട്ടെടാ ഒരു സ്ഥലത്തേക്ക്. ഞാൻ എൻ്റെ വീട്ടിലേക്കൊന്ന് പോയി തരാം ഉമ്മ. അപ്പോൾ നിങ്ങൾ ആ ഞാനേ അപ്പുറത്തെ വീട്ടിലത്തെ ഉണ്ടല്ലോ മറ്റേ ജമീല താത്താൻ്റെ മോണ്ടല്ലോ, ഓനും കൂട്ടിയിട്ട് പോവാം ഓട്ടോറിക്ഷയിൽ. എന്നിപ്പോൾ കാറിൽ തന്നെ നടക്കണം എന്നിട്ട് ഇത്ര നിർബന്ധം? സൗദ, എന്നാ കുട്ടികളെ കുളിപ്പിച്ച് മാറ്റിക്കടി.
ഉമ്മമ്മന്റെ ഒപ്പല്ലേ?
ആ നല്ല മോളാണ് ഉമ്മമ്മാൻ്റെ ഉപ്പാണ് കേട്ടോ, നല്ല കുട്ടിയാണ്, ഞമ്മക്ക് പോവണം കേട്ടോ. എന്തൊക്കെ തന്നെയാലും നവാസ് പോകുമ്പോൾ കുട്ടികൾ കരയും എന്ന് ഉറപ്പായത് കൊണ്ട് തന്നെ സൗദക്ക് നല്ല വിഷമമുണ്ടായിരുന്നു ആ കാര്യത്തിൽ. പാവം മക്കള്, അവർക്ക് നല്ല ആഗ്രഹമാണ് ഇതിനൊക്കെ. എന്തപ്പോ ചെയ്യാ, സാരല്ല.
വാ മോളെ, ഉമ്മച്ചി കുളിപ്പിച്ച് മാറ്റിത്തരാം.
ചെല്ലി ഉമ്മാൻ്റെ കുട്ടി ചെല്ലി, നല്ല കുട്ടിയാണ്, മോനെയും പിടിച്ചോളി കേട്ടോ. സൗദ പിന്നെ ഞാൻ പറയാം, ഇനി കാണാതെ ഇറങ്ങിക്കോട്ടെ, മുന്നിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കണ്ട. ഏ കുറച്ച് അപ്പുറത്ത് പോയി വണ്ടി കയറിക്കോ, അല്ലെങ്കിൽ ഒരു സമ്മതിക്കൂല. സൗദ നിനക്കെന്താ ഇത്ര വിഷമം? നവാസ് ചോദിക്കുന്നു. ഇക്ക അതെന്താ അറിയില്ല, ഒരു പാവം തോന്നാണ് മക്കളെ. അതൊന്നും സാരില്ല, നീ റെഡിയായോ? നീ ഓക്കെ അല്ലേ? ഇക്ക എനിക്ക് ചെറിയൊരു പണിയും കൂടി ഉണ്ട്, മക്കളെ മാറ്റി കൊടുക്കുക. അതെന്താ? അപ്പോൾ അല്ല ഉമ്മയുടെ കൂടെ പോകാനെന്ന്. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, എന്നാൽ ശരി, എന്നാൽ പെട്ടെന്ന് സെറ്റ് ആവട്ടെ. നമുക്ക് സമയം ഒൻപതര ആയിട്ടോ. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയാലും പന്ത്രണ്ട് മണി എന്നൊക്കെ പറയുമ്പോഴേ അതൊക്കെ ഇപ്പോൾ ഇവിടെ ആകും. നീ ചെല്ല്, വേഗം സെറ്റാക്ക്, എനിക്ക് ടെൻഷനാണ്. എന്തിന്? അല്ല ഒന്നുമില്ല, എന്തൊക്കെയൊരു ടെൻഷന്. എന്തൊക്കെ ടെൻഷന്? എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട്? ഏയ് അങ്ങനെയൊന്നുമില്ല. ഷാമോൻ പോകുമ്പോൾ തന്നെ ഉമ്മ പറഞ്ഞിരുന്നു, മോനെ ഷാമോനെ ഉമ്മാൻ്റെ കുട്ടി ഒന്ന് പോയി കൊടുക്കണം കേട്ടോ. ഏ ആ ഉമ്മ ഞാൻ പോയിക്കോളാം. ഉമ്മക്ക് അപ്പോഴാണ് ഓർമ്മ വന്നത്. നേരെ ഷമ്മാസിനെ വിളിക്കുവാൻ വേണ്ടി നുസിനോട് പറയുന്നു, നുസിയെ ഷാമോനൊന്ന് വിളിച്ചാ ഒന്ന് വിളിച്ച് പറഞ്ഞാളാ, ഓല് ഇറങ്ങാൻ നിൽക്കുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ അതാ nusaiba വിളിക്കുന്നു ഷമ്മാസിനെ. അതെ അവര് എത്തിയൊക്കെ വരാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, നീ വരുന്നുണ്ടോ?
എനിക്ക് ഒക്കെ സെറ്റല്ലേ? ആ മാഷാ അല്ലാ, അതൊക്കെ ആ ടൈമിന് തന്നെ ഉമ്മയുടെ നേർച്ചപ്രകാരം അങ്ങ് വീട്ടപ്പെട്ടു അല്ലേ? ഉമ്മാക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ nusaiba തിരിച്ചു വരികയാണെങ്കിൽ ഉംറക്ക് പോകണം അവളെയും കൊണ്ട്. അതങ്ങ് സാധിപ്പിച്ചു, അൽഹംദുലില്ലാ. അതിനുശേഷം ഉമ്മയുടെ മറ്റേ ആഗ്രഹവും സാധിച്ചു, ഒരു കുഞ്ഞിക്കാലുണ്ടാകുക എന്നുള്ള അല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരട്ടെ എല്ലാം. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ മാഷാ അല്ലാ, അള്ളാഹു ഞാൻ വിചാരിച്ചതിനേക്കാളും എനിക്ക് സന്തോഷമാണിക്ക തന്നിട്ടുള്ളത്. എനിക്ക് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊന്നും, പ്രത്യേകിച്ച് നിങ്ങളെ ഭർത്താവായി കിട്ടിയത് എനിക്ക് വല്ലാത്തൊരു ആഹാ, അത് ശരിയാണോ? ഓ പിന്നെ ഞാൻ ഇടയ്ക്കൊക്കെ നിന്നെ ചീത്ത പറയാറില്ലേ? അങ്ങനെയൊന്നുമില്ല, എനിക്ക് സത്യം പറഞ്ഞാൽ ഇക്കയെ പോലുള്ളൊരു ഭർത്താവ് എൻ്റെ മനസ്സിലൊരിക്കൽ പോലും ഞാൻ വിചാരിക്കാത്തതാണ്. ഉമ്മയും അങ്ങനെ തന്നെ, പാവം ഉമ്മ, എല്ലാ കാര്യത്തിലും സപ്പോർട്ടായി നിൽക്കണ ഉമ്മ. എടീ, നമ്മളെങ്ങനെ നിൽക്കണ ഒരാളോട് അതിനനുസരിച്ച് അവരും ഇങ്ങോട്ട് നിൽക്കും. നമ്മൾ ആരോടാണെങ്കിലും കടിച്ച് കീറി നമ്മൾ ഒരു ദേഷ്യപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അവർക്കും തോന്നും ഇവർ അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് കരുതിയിട്ട് അവരിങ്ങോട്ട് നിൽക്കുള്ളൂ. നമ്മളെല്ലാവരോടും സോഫ്റ്റായിട്ട് പെരുമാറുക, സോഫ്റ്റായിട്ട്. ഒരുപാട് ദേഷ്യം പിടിച്ച് ബലം പിടിച്ച് മറ്റുള്ളവർ താഴ്ന്നവരാണ് അല്ലെങ്കിൽ ഉയർന്നവരാണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മളിങ്ങനെ ഒരു അഹങ്കാരത്തോടൊക്കെ ഒരാളെ എന്താ പറയുക നോക്കുന്ന സമയമുണ്ടല്ലോ. അതായത് ചില ആളുകളെ കാണുമ്പോൾ ഒരു പുച്ഛത്തോടെ നോട്ടം, അവരെന്തെങ്കിലും ചെറിയൊരു തെറ്റ് അവരുടെ അടുത്തുനിന്ന് പറ്റിക്കഴിഞ്ഞാൽ, ചിലപ്പോൾ ഒരു പക്ഷേ അറിയാതെ ആയിരിക്കും, തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അവരങ്ങോട്ട് കടിച്ചു കീറാൻ തക്കത്ത വണ്ണം അവരെ നേർക്ക് ഇങ്ങോട്ട് എടുത്ത് ചാടുക. ഈ ഒരു മനസ്സിനുടമ, അതായത് ഈ ഒരു തെറ്റ് പറ്റിപ്പോയ ഒരു ഉട ഉടമയുടെ മനസ്സാകെ വേദനിക്കുക, കണ്ണുകൾ നിറഞ്ഞൊഴുകുക, ആ ഒരു അവസ്ഥയൊന്നും നമ്മൾ ഒരാൾക്കും ഉണ്ടാക്കാൻ പാടില്ല. എൻ്റെ nusaiba, ഞാൻ നിന്നോടായിട്ട് പറയല്ല, എല്ലാവരോടായിട്ട് എനിക്കതേ പറയാനുള്ളൂ. അതായത് നമ്മൾ ക്ഷമിക്കുക പരമാവധി. പിന്നെ പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ എതിരായിക്കൊണ്ട് ഇങ്ങനെ നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രയോഗിക്കേണ്ടി വരും. പക്ഷേ എങ്കിലും നമ്മൾ പരമാവധി ആളുകളോടൊക്കെ കുറച്ച് സോഫ്റ്റായിട്ട് പെരുമാറുക എന്നുള്ളതാണ്. അത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും അത്രേ, അവിടുത്തെ നാട്ടുകാരെന്താ പറയണത് അവരെക്കുറിച്ച്, അതായിരിക്കും അത്രേ അവരുടെയും ഖബർ ജീവിതത്തിലും റിസൾട്ട്. അതായത് ഒരാളോട് നല്ല രീതിയിൽ പെരുമാറുക, അല്ലെങ്കിൽ നമ്മൾ ഒരാളെ വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണല്ലേ ഏറ്റവും വലിയൊരു പോയിന്റ്. നമ്മളൊരാളെ വേദനിപ്പിക്കുക, എത്രയോ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾ, എത്രയോ നിസ്കാരം, നോമ്പ്, ഖുർആൻ എല്ലാം ഉണ്ട്. പക്ഷേ ചില ആളുകളോടൊരു പുച്ഛത്തോടു കൂടിയൊരു സംസാരം, പുച്ഛത്തോടു കൂടിയൊരു നോട്ടം, അവരെ ഒരു കളിയാക്കൽ, പോയി കഴിഞ്ഞു. അതോടുകൂടി അവരുടെ ആ ഒരു അമലുകളൊക്കെ നഷ്ടപ്പെടുകയാണ്. അതൊക്കെ ആ വ്യക്തിക്ക് കിട്ടുകയാണ്. അവരെ കുറിച്ച് എന്തെങ്കിലും മോശമായി പറയുക, അതൊന്നും എന്തൊക്കെ തന്നെ ചെയ്തിട്ടും കാര്യമില്ല. പക്ഷേ ഒരു പക്ഷേ സാധാരണ രീതിയിൽ അഞ്ച് വക്ത് നിസ്കാരം, കൂടുതലായിട്ട് ഇബാദത്തും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ അദ്ദേഹം ഒരാളെയും കുറ്റം പറയില്ല, ഒരാളെ ഉപദ്രവിക്കില്ല, വേദനിപ്പിക്കില്ല. അങ്ങനത്തെവർക്കാണ് പഠിച്ചവൻ്റെ അടുത്ത് സ്ഥാനമുള്ളത്. ഒരാളുടെ മനസ്സ് അള്ളാഹുവിന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് ഒരാളുടെ മനസ്സ് വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അവരോട് നമ്മൾ പൊരുത്തം ചോദിക്കണം. അവൾ അങ്ങനെയാണ്, ഇങ്ങനത്തോള് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ അവനെ ഇങ്ങനത്തവനെ അങ്ങനെ ചെയ്യുന്നവള്, അങ്ങനെ പല രീതിയിൽ ഇങ്ങനെ വിമർശനങ്ങൾ. അത് ചിലർ മുഖത്ത് നോക്കി പറയും, ചിലർ രഹസ്യമായി പറയും, ചിലർ എഴുതും, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ മോശമായി ചിത്രീകരിക്കുക. പക്ഷേ അത് കണ്ടിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട് അവരുടെ മനസ്സ് വേദനിച്ച് അവരുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ വന്നു കഴിഞ്ഞാൽ അതിന് അവരോട് തന്നെ പൊരുത്തപ്പെടിപ്പിക്കേണ്ടി വരും എന്നാണ് പഠിച്ചവൻ പറയും. നിങ്ങൾ പച്ച മാംസമാണ് കഴിച്ചത് അവരെ കുറിച്ച്, അതുകൊണ്ട് നിങ്ങൾ അവരോട് തന്നെ പൊരുത്തപ്പെടിപ്പിക്കുക. അല്ലാത്ത പക്ഷം പഠിച്ചോ പഠിച്ചവനെങ്കിലും തെറ്റ്, നമ്മൾ രഹസ്യമായി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് അള്ളാഹു പുറത്തു തരും. പക്ഷേ ഒരാളെ കേൾക്കാതെ അല്ലെ ഒരാളെ മുമ്പിൽ നിന്ന് ഒരാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ വാക്കുകൾ പറയുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അവരോട് തന്നെ തീർക്കണം, അവരോട് ചോദിച്ച് പൊരുത്തടി പൊരുത്തപ്പെടിപ്പിക്കണം എന്നാ. അത് നമ്മൾ പഠിച്ചവനോട് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മളവരെ വേദനിപ്പിച്ചതാണ്. ഇക്ക അത് ഒരുപാടങ്ങ് പറഞ്ഞില്ലേ, ഇൻഷാ അല്ലാ എനിക്ക് മരണം വരെ അങ്ങനെ തന്നെ ജീവിക്കാനാണ് താല്പര്യം, ഒരാളെയും വിഷമിപ്പിക്കാതെ വേദനിക്കാതെ. nusaiba, നീ എൻ്റെ ഭാര്യയാണ്, നിനക്ക് നല്ലത് പറഞ്ഞു തരൽ എൻ്റെ കടമയാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ സ്വീകരിക്കലും സ്വീകരിക്കാതിരിക്കലും അത് നിൻ്റെ ഇഷ്ടമാണ് പെണ്ണേ. ഇക്ക, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ലതല്ലാതെ എനിക്കൊന്നും കിട്ടിയിട്ടില്ല. നല്ല വാക്കുകളും നല്ല ചര്യകളും മാത്രമേ എനിക്ക് ഇക്കയുടെ അടുക്കൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അത് എന്ന് ഞാൻ നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്യും. മാഷാ അല്ലാ. ഇക്ക, പിന്നെ ഉമ്മ പറഞ്ഞതാണ് കേട്ടോ, അങ്ങോട്ടൊന്നും ചെല്ലാം ഇൻഷാ അല്ലാ തീർച്ചയായും മോൾ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇന്ന് കുറച്ച് ലോഡ് വന്നിട്ടുണ്ട് മൊബൈലിൻ്റെ, അതൊക്കെ ഒന്ന് സെറ്റാക്കി ഒന്ന് വേർതിരിച്ച്, ആ സ്റ്റാഫുണ്ട് എങ്കിലും എൻ്റെ ഒരു സാന്നിധ്യം അവിടെ വേണമായിരുന്നു. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഞാൻ ഇപ്പം അങ്ങോട്ട് കയറും. ഇവിടെ നിന്ന് എനിക്ക് അത്ര ദൂരമില്ലല്ലോ. അങ്ങനെ അതാ സൗദ മാറ്റിയൊരുങ്ങി നവാസും മക്കളെ ഉമ്മ മാറ്റി നിർത്തുന്നു. മക്കളെ നമുക്ക് പോകാം, നമുക്ക് ഓട്ടോയിൽ പോകട്ടോ. അങ്ങനെ അതാ ഉമ്മ ജമീല താത്തയോട് പറയുന്നു, ജമീല എടി പിന്നെ ഞങ്ങൾക്കൊരു വൈക്ക് പോവാണ്ട്, ഇജ്ജ് ഓനോടൊന്ന് വരാൻ പറയട്ടെ മോനോട്. അതെന്തേ താത്ത, നിങ്ങളെ വീട്ടിൽ രണ്ട് കാറുണ്ടായിട്ടും അതെന്തേ? അല്ലേ രണ്ട് കൂട്ടരും രണ്ട് വൈക്കൊക്കെയാണ് പോയി, ഞങ്ങൾക്ക് വേറൊരു വൈക്ക് പോവാണ്ട്. നുസിയെ മോളെ, മോള് മാറ്റിക്കോ. ഉമ്മ ഞാനല്ല ഉമ്മ, അല്ല മോളെ, അതെന്തേ ഓട്ടോയിൽ പോകായിട്ടാണോ? ഏയ് അതൊന്നല്ല, ഓട്ടോയിൽ പോയെന്ന് വിചാരിച്ചിട്ടെന്താ, പാവങ്ങളൊക്കെ പിന്നെ എങ്ങനെ പോവാ? ഓട്ടോയും ബസ്സൊക്കെ അല്ലേ, ബൈക്കിൽ വരെ പ്രസവിക്കാൻ വേണ്ടി പോകണവരുണ്ട്. അതുകൊണ്ടൊന്നുമല്ല ഉമ്മ, ഞാൻ നിങ്ങൾ കുറച്ച് ഞാൻ വരൂല, ഞാൻ ഇവിടെ നിന്നോളമ്മ. മോളെ നുസിയെ അന്നിട്ടിട്ട് പോകാൻ എനിക്ക് മനസ്സ് വരുന്നില്ലടി. ഷാമോൻ ഇവിടെ ഉണ്ടേ കുഴപ്പമില്ല, അല്ലെങ്കിൽ പിന്നെ ഓനെ വിളിച്ചു, ഓനിപ്പോൾ ഏതായാലും അങ്ങോട്ട് പോവുമല്ലോ ഓലപ്പം അങ്ങോട്ട്. ഉമ്മ അത് കുഴപ്പമില്ല, ഞാനിവിടെ നിന്നോളാം. എടി എനിക്ക് സമാധാനമല്ലേ? എന്തുമ്മ ഒരു പ്രശ്നമില്ലല്ലോ. ഇനി വേണമെങ്കിൽ ജമീലത്താത്തക്ക് അപ്പുറത്തില്ലേ, ഒന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ പോരെ. തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഓട്ടോ വരുന്നു. മക്കളെ ഇന്നാ കയറിക്കോളി. മക്കൾക്കും പെരുത്ത സന്തോഷം. ഓട്ടോയിൽ കയറി പറയുമ്പോൾ വലിയ ഇഷ്ടമാണ് അവർക്ക്. കാരണം ഓട്ടോയിൽ കയറാൻ അവർക്ക് ചാൻസേ കിട്ടാറില്ല. അങ്ങനെ ഇതാ ഉമ്മ ഉമ്മയുടെ കുടുംബക്കാരുടെ വീട്ടിലേക്ക് പോവുകയാണ്. എങ്ങോട്ടാ പോകുന്നത് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതങ്ങനെയൊന്നുമില്ല, കുറേ കുടുംബങ്ങളുണ്ട്, അവിടെയൊക്കെ ഒന്ന് പോയി വരിക കുട്ടികളെ കയറ്റി. അതന്നെ, അതേ എന്തിപ്പോ കുട്ടികൾ നിങ്ങളൊപ്പം കൂടി? റഷീദ് ചോദിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ആരും അവിടെ ഇല്ല, അതുകൊണ്ടുതന്നെ അങ്ങനെ ഞാൻ കുട്ടികളെ കൊണ്ട് കൊണ്ടുവന്നു.
ഏ
പെട്ടെന്നതാ റഷീദിൻ്റെ ഫോണിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ഓഹ്, ആരാ? അവളാണ്. ആ എന്തേ? ഞാനേ നമ്മളെ താത്തല്ലേ ഐഷത്ത, ആ അവരൊരു ട്രിപ്പ് പോകണം. ഐഷത്താനായിട്ട് നിങ്ങൾ ട്രിപ്പോ? എന്താ മനുഷ്യൻ നിങ്ങളീ പറയണത്? ആ പെണ്ണെ ഐഷത്താൻ്റെ ട്രിപ്പ് പോകാൻ എന്താ എനിക്ക് പറ്റൂലേ? ആ ആദ്യമൊക്കെ പോയിരുന്നല്ലേ നുസൈബാൻ്റെ വീട്ടിലേക്കൊക്കെ കാറൊക്കെ ഉണ്ടായിട്ടും. ആ അന്ന് പിന്നെ അവരൊന്നും കൊണ്ടാക്കി കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു. ഇപ്പം എന്താ ഇപ്പം എന്താ പിന്നെയും തുടങ്ങിയോ തെറ്റും പ്രശ്നവും? അല്ലെങ്കിൽ അവിടെ അങ്ങനത്തെ ഒരു കഥയാണ്, എന്നും ഒരാളുണ്ടായിക്കൊണ്ട് മറ്റൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കൊണ്ടുവരിക, എന്തൊരു പോക്കിരിത്തരാ ഓല് കാട്ടി കൂട്ടണൊക്കെ. പിന്നെ താത്ത ബാക്കിലുണ്ട്, എനിക്ക് പറയാനുണ്ടെങ്കിൽ ഞാൻ ഫോണ് കൊടുക്കാം. അല്ല ഹെഡ്സെറ്റ് അല്ലേ? ആ ഹെഡ്സെറ്റൊക്കെ തന്നെയാണ്, എന്നാലും എനിക്ക് പറയാണ്ടേ അങ്ങനെ ചെയ്യാന്ന് പറയാം. ഏയ് വേണ്ട വേണ്ട, എന്നിട്ട് എടുക്കാന്നാവല്ലേ, അത് വീട്ടുകാരെടുക്കോ പാസ്പോർട്ട് ഓഫീസൊക്കെ അവിടെ പോയിക്കണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് സംഭവം. ഇവർ കുട്ടികളെ അവിടെ കൊണ്ടുപോയി ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്നോട് പറഞ്ഞത്. ഓഹോ അങ്ങനെയാണല്ലേ, എന്നാ ശരി. അപ്പോൾ തന്നെ അതാ അവൻ്റെ ഭാര്യ ഫോൺ കട്ട് ചെയ്ത് ഫസീലയുടെ എന്താ ചക്കുളത്തിക്ക്, അതായത് മാപ്പിളുടെ രണ്ടാം ഭാര്യനെ പാസ്പോർട്ട് എടുത്ത് ഗൾഫൊക്കെ കൊണ്ടുപോവുകയാണ് ഓനെ. ഓഹോ എന്താ സുഖം ഓളെ പാവപ്പെട്ട് ആ വീട്ടിൽ കഴിഞ്ഞ കെട്ടും ഒന്നുമില്ലാതെ, ഗ്ലാമറും ഇല്ല, വീടും ഇല്ല, സ്ഥലവും ഇല്ല, ഒരു കഥയിലെ.
കൊച്ചി
ഇപ്പോൾ ഓളൊക്കെ പാസ്പോർട്ട് എടുത്ത് ഗൾഫിക്ക് പോവൊക്കെയല്ലേ, എന്താന്നില്ലേ ഒക്കെ പൊളിച്ചെടുക്കുക വേണ്ടത്. എനിക്ക് ആ പെണ്ണിനെ കണ്ടപ്പോഴേ ഇഷ്ടമില്ല. എന്തൊക്കെയായിരുന്നു എല്ലാവരും പറഞ്ഞത്, നല്ലൊരു പെണ്ണാണ്, നല്ല ഗ്ലാമറുണ്ട്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ. കണ്ടപ്പോഴല്ലേ ആകെ കരുവാളിച്ചൊരു പെണ്ണ്.
അവൾ ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും വേണ്ടില്ല, അത് കാര്യങ്ങൾ വല്ല ഇങ്ങനെ പറഞ്ഞിട്ട് ആ പോക്ക് ഞാൻ മുടക്കും, അത് ഉറപ്പാണ് ഞാൻ. കാരണം ഓളിപ്പോൾ അങ്ങനെ വിമാനത്തിൽ കയറിയിട്ട് വിലസാൻ പോകണ്ട. ഓ എന്താ നല്ല സുന്ദരനായ ഒരു ഭർത്താവും മക്കളും, നല്ലൊരു ലക്കില്ലേ ഓള്. എന്താന്നില്ലേ ഫസീലാനെ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് അവിടെ ഒരുത്തിങ്ങനെ സുഖമായി വാഴയാണ്. ആർക്കറിയാം ഓല് തമ്മിൽ എന്തെങ്കിലും ബന്ധം കാര്യങ്ങളുണ്ടോ, അതോ ഇനി നവാസ് ഇങ്ങനെ കാട്ടി കൂട്ടിയിട്ടാണ് ഓള് പോയത്, അതൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതിനെല്ലാവരും കുറ്റം കണ്ടുപിടിക്കുന്നത് ഫസീലാൻ്റെ ഭാഗത്താണ്. എന്തായാലും വേണ്ടില്ല. അപ്പോൾ തന്നെ അവളതാ ഫോൺ എടുക്കുന്നു, മെസ്സേജ് അയക്കുന്നു. ഹലോ ഫസീല, എന്തൊക്കെയാണ് വർത്താനം? അവൾ ഓൺലൈനിലില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ റീപ്ലൈ വരുന്നു. ആ സുഖാണ്, ഇങ്ങനെ പോണ്. അല്ല എന്തൊക്കെയാ ഇപ്പോ? എടി ഇജ്ജ് അറിഞ്ഞോ? എന്തേ? അൻ്റെ മറ്റോളേ. മറ്റോളോ? അൻ്റെ ഭർത്താവ് കെട്ടി രണ്ടാമത്തെ പെണ്ണുങ്ങളുണ്ടല്ലോ, ഓള് പോവണടി ഗൾഫിക്ക്, പാസ്പോർട്ട് എടുക്കാൻ പോയിക്കണ് ഇന്ന്. ആണല്ലോ, പാസ്പോർട്ട് എടുക്കാൻ പോയിക്കണ്. അത് കേട്ട ഫസീല ഒരു നിമിഷം ഞെട്ടിപ്പോയി. എന്ത്? ഓഹോ, എൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ കീഴടക്കാൻ അവിടെ ഒരു കറമ്പി പെണ്ണ് കയറി വന്നിരിക്കുന്നു എന്ന കാര്യം മനസ്സിലായി. ഓഹോ, എൻ്റെ സ്ഥാനമാനങ്ങൾ അതൊക്കെ അവളങ്ങ് എടുത്തു അല്ലേ? അതേ, ഇപ്പോഴും ഫസീല നവാസിൻ്റെ ഭാര്യ തന്നെയാണ്. പണിയുണ്ട്, പണി ഞാൻ വേഗം കൊടുത്തോളാം. എന്താന്നില്ലേ, ഓളിപ്പങ്ങ് പാസ്പോർട്ട് എടുത്ത് പറക്കാൻ പോവണ്. അയ്യടാ, ഫസീലാന്റെ മുമ്പിലേ ആരും ജയിച്ചിട്ടില്ല, ജയിക്കാൻ ഞാൻ സമ്മതിക്കൂല. അഥവാ ജയിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് nusaiba എന്നുള്ള ആ ഒരു പെണ്ണ് മാത്രമാണ്. അന്ന് ഷമ്മാസിനോട് ഞാൻ അത്ര പറഞ്ഞിട്ട് പോലും എൻ്റെ ആങ്ങളിൻ്റെ കുട്ടിയെ കല്യാണം കഴിക്കാൻ അവൻ തയ്യാറായില്ല. അവൻ ആ രണ്ടാം കെട്ടുകാരിയെ മാത്രം അങ്ങ് കല്യാണം കഴിച്ചു. അതിനും അതിനു മുമ്പിൽ എന്നെ അവൻ തോൽപ്പിച്ചു. അതെ, അവളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കണം ഷമ്മാസ് nusaiba. ഇപ്പോഴിതാ എൻ്റെ ഭർത്താവ് ആ എരണം കെട്ട് അയാൾ ഏതോ ഒരു പാവപ്പെട്ട ചെറ്റക്കുടിലിൽ നിന്ന് ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ള കഥയും ഇവളെന്നോട് പറഞ്ഞു. അതൊക്കെ ഞാനങ്ങ് നിർത്തലാക്കും. ആഹാ, അങ്ങനെ രണ്ട് പേരെയും സുഖിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നവാസ് ആ പെണ്ണിൻ്റെ കൂടെ എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ നാണം കെട്ട് നടക്കണ ആ ഒരു മനുഷ്യൻ, അയ്യേ നാണക്കേട്. മറ്റവൻ രണ്ടാം കെട്ടുകാരിയെ കല്യാണം കഴിച്ച് ആ ഒരു ഷമ്മാസ്. അപ്പോഴും ഷമ്മാസിനോടുള്ള ദേഷ്യം ഫസീലക്ക് അടങ്ങിയിട്ടില്ലായിരുന്നു. എങ്ങനെയെങ്കിലും നുസൈബയെ എന്തെങ്കിലുമൊക്കെ കാട്ടി ഇല്ലാതാക്കണം എന്നുള്ള ചിന്തയിലാണ് അപ്പോഴും ഫസീല നടക്കുന്നത്.
എന്നാൽ നിക്കാഹ് കഴിക്കാത്ത ഒരാളുടെ കൂടെയുള്ള ആ ഒരു താമസം അത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായിക്കണ്. പലതവണ എല്ലാവരും പറഞ്ഞു നോക്കി. അപ്പോഴെല്ലാം ഫസീല പറയുന്നത് ഇതായിരുന്നു, അതേ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കും, അതിപ്പോൾ ആരുടെ കൂടെയായാലും അതിൽ കൈകടത്താൻ ആരും ഞാൻ സമ്മതിക്കില്ല, അതെൻ്റെ അവകാശമാണ്. ഫസീല, നിനക്ക് മക്കളുണ്ട്, രണ്ട് മക്കള്, അവരെങ്കിലും ഓർത്തു നീ. ഹ, രണ്ട് മക്കള്, മക്കളുണ്ടെങ്കിൽ അവരെ നോക്കാൻ ആൾക്കാരുണ്ട്, എനിക്കൊരു പ്രശ്നമില്ല, നോ പ്രോബ്ലം. മക്കളുണ്ടെങ്കിൽ എന്താ, എത്രയോ ആളുകൾ മക്കളെ നല്ല രീതിയിൽ നോക്കി വളർത്തി വലുതാക്കുന്നു. അവസാനം മാതാപിതാക്കളെ തിരിഞ്ഞു നോക്കാതെ പോകുന്ന മക്കളുണ്ട്. മക്കള് മക്കളെന്ന് കരുതിയിട്ട് ആ നെയ്യത്തോടു കൂടി ജീവിക്കാനൊന്നും എനിക്കാവില്ല. എനിക്ക് എൻ്റെ എൻജോയ്മെൻറ്റ്, എൻ്റെ സുഖം, എനിക്കനുസരിച്ച് ആരെങ്കിലൊക്കെ നിൽക്കണം, അതെനിക്കിഷ്ടമുള്ളൂ. എനിക്കെതിരായി ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ വെച്ചേക്കില്ല ഞാൻ ഒരുത്തനെയും. അത് ഒരാളവിടെ ദാ പൊള്ളലേറ്റ് ഇപ്പോഴും അവിടെ മലർന്നു കിടക്കുന്നുണ്ട്. ഒരു ഉദാഹരണം, ഒരു ഉത്തമ ഉദാഹരണം അയാളാണ്. എന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാട്ടാൻ നിന്നിട്ടുണ്ടെങ്കിൽ വെച്ചേക്കില്ല ഞാൻ. ഇപ്പോൾ ദാ എനിക്ക് രണ്ട് ആളുകളാണ് എൻ്റെ കണ്ണിൽ അത്രക്കും ദേഷ്യമായിട്ടുള്ളത്. ഒന്ന് ആ ഷമ്മാസ്, nusaiba. ഇപ്പോഴിതാ വീണ്ടും എൻ്റെ ഭർത്താവ് ഒരു കല്യാണം കഴിച്ച അവരും. ആ പെണ്ണ് എന്തൊക്കെ തന്നെയാണ് സുഖത്തിൽ ജീവിക്കാൻ ഞാൻ സമ്മതിക്കൂല. അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. ഫസീലയുടെ ഓളെ കളി, ഓള് പറക്കുന്നത് എനിക്കൊന്ന് കാണണം. വിവരങ്ങളെല്ലാം ജമീലത്താത്തയുടെ മരുമകൾ ചോർത്തി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അതാ ഫസീല ഇളകി മറിയുകയാണ്. അന്ന് അയാളുടെ കൂടെ ജീവിക്കുമ്പോൾ ഫസീലയോ ഫസീലയുടെ ഭാവമാറ്റം കണ്ട് അയാൾ പറയുന്നു, എന്തു പറ്റി? എന്ത് പറ്റാൻ? ഇനി എനിക്ക് എന്ത് പറ്റാനാണ്? നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്ന അന്ന് മുതൽ എനിക്ക് നഷ്ടങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഫസീല, നീ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല അങ്ങോട്ട്. ഓ, ഞാൻ നിങ്ങളുടെ കൂടെ ഇറങ്ങി വന്നു എൻ്റെ ഇഷ്ടത്തിന്, എന്നിട്ടെന്താ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് കുഴപ്പമില്ലെങ്കിലും എൻ്റെ മനസ്സിന് ചില കുഴപ്പങ്ങളുണ്ട്. എന്താ? പിന്നെ നീ നിൻ്റെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഉപേക്ഷിച്ചിട്ടാണ് എൻ്റെ കൂടെ വന്നത്. അതല്ല, എന്നെ ഉപേക്ഷിച്ച് പോകാൻ വല്ല പ്ലാനുണ്ടോ? പിന്നെ ഫസീല, നീ ധരിക്കുന്ന ഈ ചുരിദാറ്, നിനക്ക് നല്ല ഐഫോണ്, നല്ല വാച്ച്, നിൻ്റെ ഡ്രസ്സ്, ബാഗ് എല്ലാം ഞാൻ എൻ്റെ ക്യാഷ് മുടക്കി വാങ്ങി തന്നാണ്. അതുകൊണ്ട് നീ മറ്റു ചിന്തകളൊന്നും ചിന്തിക്കരുത്. എനിക്ക് നിന്നെ കിട്ടും എന്നുള്ള ഉറപ്പിൽ മാത്രമാണ്. അതല്ല, എന്നെങ്ങാനും ഉപേക്ഷിച്ച് നീ പോകാൻ തയ്യാറ് ആവുകയാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ.
വലിച്ചെറിയപ്പെടേണ്ടി വരും. ആ, നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കല്ലേ എന്നെ. അല്ലെങ്കിൽ ഞാൻ ടെൻഷനിൽ നിൽക്കുകയാണ്. എന്ത് ടെൻഷൻ? നിനക്ക് എന്ത് ടെൻഷനാ ഉള്ളത്? നിനക്ക് ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാനതങ്ങ് തീർത്ത് തന്നിരിക്കും. പറ, എനിക്ക് നിനക്ക് എന്ത് ടെൻഷനാണുള്ളത്? അത് എനിക്ക് എനിക്ക് അവൾ അത് പറയുവാൻ മടിച്ചു. തൻ്റെ ആദ്യ ഭർത്താവും ആദ്യ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയും കൂടി അതാ അവർ ഗൾഫിലേക്ക് പോകുവാൻ പാസ്പോർട്ട് എടുക്കുവാൻ പോയതാണ് എന്നാണ് അവൾ പറയാൻ നിന്നിരുന്നത്. പക്ഷേ അവൾ അത് പറഞ്ഞില്ല. അത് വേണ്ട, അയാൾ വിചാരിക്കും ഇപ്പോഴും അവളുടെ മനസ്സിൽ അവരാണോ എന്ന്. തൽക്കാലം അത് പറയണ്ട, സ്നേഹം അഭിനയിച്ച് ഇവിടെ തന്നെ അങ്ങ് നിന്ന് കളയാം. എന്തായാലും കിട്ടാനുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. എനിക്കിഷ്ടം പോലെ ക്യാഷും കാര്യങ്ങളും ഒക്കെ തരുന്നുണ്ട്. മതമേതായാലും ജാതി ഏതായാലും കുട്ടികളും മക്കളും ഉണ്ടായാലും എന്താ, ഇയാൾക്ക് വേറെ ഫാമിലിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അതൊന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. എനിക്കെൻ്റെ ജീവിതത്തിൽ അടിപൊളിയായി ജീവിക്കണം, അതിന് പറ്റിയ ഒരാളെ കിട്ടണം. അങ്ങനെ എനിക്കൊരാളത് കിട്ടിയേക്കണ്. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ ആ ഒരു നവാസിൻ്റെയും മക്കളുടെയും മുഖം ഇടയ്ക്കിടെ തെളിഞ്ഞു വരും. അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഹോ, അത് മനസ്സിൽ നിന്ന് പറിച്ചെറിഞ്ഞ് കളഞ്ഞാലും അത് വീണ്ടും വീണ്ടും ഉദിച്ചു വരികയാണ്. ഹോ, പിന്നെ അയാൾ മറ്റൊരു പെണ്ണ് കെട്ടി അതും കൂടി അറിഞ്ഞപ്പോൾ ദേഷ്യം തിളച്ചു മറിയുകയാണ്. സമ്മതിക്കില്ല ഞാൻ. നവാസ് എന്നോട് കുറേ ദേഷ്യത്തോടൊക്കെ നടന്നു. പക്ഷേ അവളും അങ്ങനെ സുഖത്തിലങ്ങ് ജീവിക്കണ്ട, അതിനെ ഞാൻ സമ്മതിക്കില്ല. അന്ന് ഫസീലയ്ക്ക് ഉറക്കമുണ്ടായിരുന്നില്ല. ഉറക്കമില്ലാത്ത രാത്രി അവളുടെ കാമുകൻ ചോദിക്കുന്നു, ഫസീല, നീ എന്താ ഉറങ്ങാത്തത്? എനിക്കിന്ന് ഉറക്കമില്ല. എന്താ? പിന്നെ എനിക്കുണ്ട് വേറെ ഭാര്യയും മക്കളൊക്കെ. ഞാൻ അവിടെ ഒന്നും പോകാതെ അവരൊക്കെ ഉപേക്ഷിച്ച് നിന്റെ കൂടെ വന്നത് മറ്റൊന്നുകൊണ്ടുമല്ല, അതായത് എനിക്ക് നിന്നെ ഇഷ്ടമായതുകൊണ്ടാണ്. ഈ ഒരു അവസ്ഥയിൽ നീ എന്താ ഇങ്ങനെ നടക്കുന്നത്? അതെ, എനിക്കിന്ന് സമാധാനമില്ല. ഇന്ന് സമാധാനമില്ലാത്ത ദിവസമാണ്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെ ആവുള്ളൂ. ഫസീല, പറ പെണ്ണെ, നിനക്ക് എന്താ വേണ്ടത്? നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ വാങ്ങിത്തരുന്നുണ്ട്. എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കൽ മാത്രമായിരുന്നു ലക്ഷ്യം. അതുതാ ഇവിടെ പൂർത്തിയാകുകയും ചെയ്യുന്നുണ്ട്. നീയാണെങ്കിൽ മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് എൻ്റെ കൂടെ പോരുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ നിനക്കിനി എന്ത് സമാധാനക്കേടാണ് വേണ്ടത്? എൻ്റെ ഭാര്യ എന്നെ വിളിക്കുന്നുണ്ട്. പല സമയത്തും അവളെ ഞാൻ പലതും പറഞ്ഞ് ഒഴിവാക്കുകയാണ് പതിവ്. രാത്രിയാണ് ഡ്യൂട്ടി എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ വല്ലപ്പോഴുമൊക്കെ എനിക്ക് നിൻ്റെ കൂടെ പോരാൻ കഴിയുള്ളൂ. നൈറ്റ് ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞാണ് എൻ്റെ മക്കളുടെ മുമ്പിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോരുന്നത്. എല്ലാം നിനക്ക് വേണ്ടി, നിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മാത്രം.
ഇത്രക്കും സാലറിയും കാര്യങ്ങളൊക്കെ ഉള്ള ഞാൻ കൂടുതൽ ക്യാഷ് ചിലവാക്കുന്നത് നിനക്ക് വേണ്ടിയിട്ടാണ്. നിനക്ക് എന്തൊക്കെ വാങ്ങിത്തരും അതൊക്കെ ഞാൻ, നീ ചോദിച്ചതൊക്കെ ഞാൻ തരും, അതിനു വേണ്ടിയാണ്. പക്ഷേ എൻ്റെ ഭാര്യയും മക്കളും ഇതറിഞ്ഞു കഴിഞ്ഞാൽ, ഓഹോ, ഭാര്യയും മക്കളും അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇതെൻ്റെ ഭർത്താവാണെന്ന് ഞാൻ പറയും. സ്നേഹം കൊടുക്കണം ഭർത്താക്കന്മാർക്ക്, എങ്കിൽ മാത്രമേ എല്ലാവരും നിൽക്കുള്ളൂ. ഞാൻ നിങ്ങൾക്ക് സ്നേഹം തരുന്നത് കൊണ്ടല്ലേ നിങ്ങളിവിടെ ഇങ്ങനെ ജീവിച്ചു പോരുന്നത്. ഫസീല, അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും എനിക്ക് ചില ദിവസങ്ങൾ തോന്നാറുണ്ട്, എൻ്റെ പിഞ്ചു മക്കൾ അവരെ എന്നെ പപ്പ എന്ന് വിളിച്ച് കരയുമ്പോൾ ഞാൻ ഓർക്കും, ഒരു ദിവസമെങ്കിലും അവരുടെ കൂടെ ഒന്ന് എനിക്ക് അന്തിയുറങ്ങാൻ. ഓഹോ, അപ്പം അങ്ങനെ ആയല്ലേ. അപ്പോൾ മക്കളെ വിളിയും കേട്ട് ഞാൻ എൻ്റെ മക്കളെയും ഭർത്താവിനെയും ഉപേക്ഷിച്ച് നിങ്ങളുടെ കൂടെ വന്നു. ഒരു ദിവസം പോലും അവരെ ഞാൻ എൻ്റെ കൂടെ അവരുടെ കൂടെ എനിക്ക് കിടക്കണമെന്നോ അതൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ചതി ചെയ്യാണല്ലോ എന്നോട്. നിങ്ങളെന്താ പറഞ്ഞത്? അവരെ ഒന്ന് ഓർക്കുക പോലുമില്ല. ഇപ്പോൾ നിങ്ങളെന്താ പറയുന്നത്? നിങ്ങളുടെ പിഞ്ചു മക്കളെ ഓർത്ത് എനിക്ക് സങ്കടം വരുന്നു എന്നല്ലേ? ഓഹോ, അങ്ങനെ ആയിപ്പോയി. ഇപ്പോൾ ഇനിയിപ്പോൾ എന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ പോകുന്നാണ് തോന്നുന്നത്. ഏയ് ഫസീല, അങ്ങനെയൊന്നല്ല. ഞാൻ നിങ്ങൾ നിന്നെ ഉപേക്ഷിക്കോ? നീ എൻ്റെ പഞ്ചാര തിടമ്പല്ലേ, എൻ്റെ ചക്കര പെണ്ണല്ലേ, നീ കൽക്കണ്ട കനിയല്ലേ. നിന്നെ ഉപേക്ഷിക്കാൻ എനിക്കാവില്ലടി. പിന്നെ എൻ്റെ ഭാര്യ നിൻ്റെ അത്ര ഗ്ലാമറൊന്നുമില്ല. നിൻ്റെ ഈ വെളുത്തു തുടുത്ത ശരീരം അതാണ് എനിക്ക് ഇഷ്ടം. അല്ലാതെ എൻ്റെ ഭാര്യയെക്കുറിച്ചൊന്നും ഞാൻ ഓർക്കാറ് പോലുമില്ല. എൻ്റെ ഭാര്യ ആകെ ഉണങ്ങി ചപ്പിച്ച് കളറില്ലാത്തൊരു പെണ്ണാണ്. നിന്നെ കണ്ട അന്ന് മുതൽ എനിക്ക് ആഗ്രഹമായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഇതാ ഇവിടെ നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ നിന്നെ ഉപേക്ഷിച്ച് ഞാൻ പോവില്ല. അങ്ങനെയൊക്കെ പറയാം. ഇപ്പോൾ കുട്ടികളെ കാണുന്നു, കുട്ടികളുടെ കൂടെ ഒരു രാത്രി കിടക്കാൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പോയിക്കോളി. ഫസീലക്ക് ദേഷ്യം അതാ ഇരച്ചു കയറുന്നു. രണ്ടു ഭർത്താക്കന്മാരും ഇല്ലാത്ത ഒരവസ്ഥയായി പോകും എന്ന് വരെ തോന്നിപ്പോയി. നവാസ് അവൻ്റെ അടുക്കൽ നിന്നങ്ങ് ഇറങ്ങിപ്പോന്നു മക്കളെ ഉപേക്ഷിച്ച്. ഇപ്പോഴിതാ ഭാര്യയും മക്കളുള്ള ഒരുത്തൻ്റെ കൂടെയാണ് ജീവിതം. അത് ഇപ്പോൾ ഇയാൾ പറയുന്നത് മക്കളെ കാണാൻ കൊതിയാവുന്നു. ഓഹോ, എന്താന്നില്ലേ, വിടില്ല ഞാൻ. അതേ, അങ്ങനെ അങ്ങ് പോകാൻ പറ്റില്ല കേട്ടോ ഫസീലയുടെ കയ്യിൽ നിന്ന്. ഇല്ല, അങ്ങനെ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. നിനക്ക് ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിത്തരുന്നു. അതെന്തിനാ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ പറയുന്നത്? ഭാര്യയും ഭർത്താവായി ജീവിക്കുമ്പോൾ ഭർത്താവ് എന്തൊക്കെ തന്നെയായാലും വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങിത്തരാതിരിക്കുമോ? എനിക്ക് എൻ്റെ ഭർത്താവ് എന്തൊക്കെ വാങ്ങിത്തന്നിരുന്നു, അതുപോലല്ല ഇത് ഇടയ്ക്കിടെ എന്താ എടുത്തു പറയുന്നത്? അല്ല, ഒന്നുമല്ല, ഞാൻ പറയാമെന്ന് മാത്രം. എനിക്ക് പലതും അങ്ങനെ ഇടയ്ക്കിടെ ഫ്ലൈറ്റ് യാത്ര, കാര്യങ്ങൾ, ഗൾഫ് ജീവിതം എല്ലായിരുന്നു എൻ്റെ സിസ്റ്റം. നാട്ടിലൊന്നും ഞാൻ നിൽക്കാറില്ല, അങ്ങനെ മൊത്തത്തിലായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു മടുപ്പ് തോന്നി, അങ്ങനെ ഇറങ്ങിപ്പോന്നു. നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളോട് ഇഷ്ടം തോന്നി. അങ്ങനെ ഇപ്പോൾ നിങ്ങളും കൂടി അങ്ങനെയല്ല, ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. ഞാൻ പറയുക, എൻ്റെ മക്കളെ കാണാൻ കൊതിയാവുന്നു. ഒരു രാത്രി പെഞ്ചു എൻ്റെ ചെറിയ മോളുടെ കൂടെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ എനിക്ക്.
ഓഹോ, നിങ്ങളെന്നെ ചതിക്കുകയായിരുന്നല്ലേ? അല്ല മോളെ, അങ്ങനൊരിക്കലുമല്ല. ഫസീല, ഞാനൊരിക്കലും അങ്ങനെ ചെയ്യില്ല. അയാളും ആകെ പെട്ട പോലെയാണ് നിൽക്കുന്നത്. ഫസീലയുടെ കയ്യിൽപ്പെട്ടാൽ അത് വലിയൊരു പെടൽ തന്നെയാണ്. ആണുങ്ങൾ ശരിക്കും അനുഭവിക്കും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. ഫസീലയുടെ ജീവിതം ഇനി എന്തായിത്തീരും, നമുക്ക് കാത്തിരിക്കാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പേരുകൾ പരസ്പരം മാറിപ്പോകുന്നുണ്ട് അല്ലേ? ഫസീല മുംതാസാകും, മുംതാസ് ഫസീലയാകും, അങ്ങനെ അങ്ങനെ അത് രണ്ട് മൂന്ന് സ്റ്റോറികളൊക്കെ ഒരുമിച്ച് വിടുന്നത് കൊണ്ട് ഒരുപാട് പേരുകളിങ്ങനെ കൂടുതൽ ഉച്ചരിക്കുന്നത് കൊണ്ടും അത് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോവാണ്. പിന്നെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ സമയം കിട്ടാറുമില്ല. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക, പരസ്പരം ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഒരിക്കൽ കൂടി.